കൊച്ചുകടുത്ത സ്വാമിയും വാവര് സ്വാമിയും അയ്യപ്പന്റെ ഭൂതഗണങ്ങളും എല്ലാ ആചാരത്തെയും ഹൃദയത്തിലേറ്റിക്കൊണ്ട് ഞങ്ങൾ ശബരിമലയിൽ പോലീസ് ഓഫീസറുടെ യൂണിഫോം അഴിച്ചു കൊടുത്ത് അത് ചില സ്ത്രീകളെ ഉടുപ്പിച്ച് ശബരിമല സന്നിധിയിൽ ആചാരം ലംഘിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടപ്പോ അതിനൊരു മാസം മുൻപ് ഞങ്ങൾ റോഡിലിറങ്ങി സമരത്തിന് നേതൃത്വം കൊടുത്തവരാണ് മിസ്റ്റർ പിണറായി. ഞങ്ങൾ അന്ന് ഒരു മുഖ്യമന്ത്രിയെയും ഞങ്ങൾ പേടിച്ചില്ല. ഞങ്ങൾ ജയിലഴികൾക്കകത്തു പോയ എന്റെ സഹോദരൻ, ഞങ്ങളുടെ അന്നത്തെ സംസ്ഥാന നേതാവ് ശ്രീമാൻ സുരേന്ദ്രൻ ജയിലിനകത്ത് കിടക്കുമ്പോ ഞങ്ങൾ ജയിലിന്റെ പുറത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭക്ഷണം കഴിക്കാതെ 11 ദിവസവും 12 ദിവസവും ഓരോ സംസ്ഥാന ഭാരവാഹികളും ഞങ്ങൾ നിരാഹാരം കിടന്നു. ഓർമ്മയില്ലേ പിണറായി വിജയന്?